നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ വിലകളാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 11/12/2025 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലകൾ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ. ലാറ്റക്സ് 60 ശതമാനത്തിന് 127 രൂപ 85 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 175 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 164 രൂപ മുതൽ 169 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 88 പൈസ. ഇന്ന് വൈകുന്നേരത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ലാറ്റക്സ് 60 ശതമാനത്തിന് 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 50 പൈസ കുറഞ്ഞിട്ടുമുണ്ട്. ലോട്ടിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപയും കുറഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ.